ഓരോ സമ്മതിദാനാവകാശവും അത്രയേറെ വിലപ്പെട്ടതും ഉത്തരവാദിത്തപ്പെട്ടതാണെന്നും കാണിക്കുന്ന കാഴ്ചയാണിത്. പോകാൻ റോഡുകളോ വിവരങ്ങൾ കൈമാറാൻ മൊബൈൽ കണക്ടിവിറ്റിയോ ഒന്നുമില്ലാത്ത ഗ്രാമം. ലക്ഷ്യത്തിലെത്താൻ കിലോമീറ്ററുകൾ കാൽനടയാത്രയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതും കുന്നും മലയും താണ്ടിയുള്ള ഏറെ ദുർഘടമായ പാത. ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്ന അരുണാചൽ പ്രദേശിലെ സിയാങ് ജില്ലയിലുള്ള ഗേറ്റ് എന്ന ഗ്രാമത്തിലെ പോളിംഗ് ബൂത്തിലേക്ക് ഉദ്യോഗസ്ഥ സംഘം നടത്തിയ സാഹസിക യാത്രയാണിത്. സിയാങ് ജില്ലയിലെ പയും അഡ്മിനിസ്ട്രേറ്റീവ് സർക്കിൾ ആസ്ഥാനത്ത് നിന്ന് 60 കിലോമീറ്റർ അകലെയാണ് പോളിംഗ് ബൂത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ ബൂത്തിലെ 164 വോട്ടർമാർക്കായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 23 അംഗ സംഘമാണ് അതിദുർഘടമായ വഴികളിലൂടെ സഞ്ചരിച്ചത്. ആരോഗ്യസ്ഥിതി പരിശോധിച്ച് പ്രത്യേകം തെരഞ്ഞെടുത്ത ഉദ്യോഗസ്ഥരും കോൺസ്റ്റബിളുമാരും ചുമട്ടുതൊഴിലാളികളുമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. കയറുകളുടെയും വടങ്ങളുടെയും സഹായത്തോടെയാണ് ഉദ്യോഗസ്ഥർ മലനിരകൾ താണ്ടിയത്. ഉദ്യോഗസ്ഥരുടെ ഓരോ നീക്കങ്ങളും പോലീസിന്റെ വയർലെസ് സംവിധാനത്തിലൂടെ ഭരണകൂടം തത്സമയം അറിഞ്ഞുകൊണ്ടിരുന്നു. ഗേറ്റിന് പുറമെ ഗഷങ് എന്ന ഗ്രാമത്തിലേക്കും 23 അംഗ സംഘം ഇത്തരം സാഹസിക യാത്ര നടത്തി. പയ്യം സർക്കിൾ ആസ്ഥാനത്ത് നിന്ന് 52 കിലോമീറ്റർ അകലെയുള്ള ഈ ഗ്രാമത്തിലെ ബൂത്തിൽ 257 വോട്ടർമാരാണുള്ളത്. സാധാരണഗതിയിൽ ഓരോ പോളിംഗ് ബൂത്തിലേക്കുമുള്ള ഉദ്യോഗസ്ഥരെ ക്രമരഹിതമായി കമ്പ്യൂട്ടറാണ് തെരഞ്ഞെടുക്കുക. എന്നാൽ ഈ ഗ്രാമങ്ങളിലെ ബൂത്തുകളിലേക്കുള്ള ഉദ്യോഗസ്ഥരെ ശാരീരികക്ഷമത പരിശോധിച്ച് പ്രത്യേകമായാണ് തെരഞ്ഞെടുത്തത്. News desk, Malayalam television.